മേടം രാശിക്കാരുടെ വാരഫലമാണ് ഇവിടെ പറയുന്നത്. ഒക്ടോബർ ഏഴ് തൊട്ട് ഒക്ടോബർ പതിമൂന്ന് വരെയുള്ള വാരഫലമാണ് പറയുന്നത്. മേടക്കൂറുകാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല സമയമാണ്. മേടക്കൂറുകാർക്ക് ഈ ആഴ്ച സൂര്യൻ ആറിലാണ്. പൊതുവെ നല്ല സമയമാണ് സൂര്യൻ ആറിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുക. കർമ്മകുശലത ഉണ്ടാവുന്നതായ ഒരു സമയമായിരിക്കും ഈ ആഴ്ച എന്ന് പറയുന്നത്. അതുമാതിരി എല്ലാ കാര്യങ്ങൾക്കും അവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ നല്ല ഉത്സാഹം ഉണ്ടാവും. ശുഭയാത്രകളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ഒരു സമയമായിരിക്കും സൂര്യൻ ആറിൽ നിൽക്കുന്നതുകൊണ്ട്. മേടക്കൂറുകാർക്ക് വ്യാഴ ഈ ആഴ്ച വ്യാഴത്തിനെ കൊണ്ടും നല്ല എഫക്റ്റുകളാണ് ഉണ്ടാവുക. വ്യാഴം രണ്ടിലാണ് നിൽക്കുന്നത്. സാമ്പത്തികമായി മെച്ചങ്ങളൊക്കെ ഉണ്ടാവുന്നതായി കാണാൻ പറ്റും ഈ ആഴ്ച. നമ്മൾ ചെയ്യുന്നതായ കർമ്മത്തിന് അനുസൃതമായ പ്രതിഫലം കൃത്യമായി തന്നെ നമ്മളിൽ എത്തിച്ചേരുന്നതായൊരു സാധ്യതയുണ്ടാവും ഈ ആഴ്ച. പൊതുവെ സന്തോഷ വാർത്തകളൊക്കെ കേൾക്കാനും സന്തോഷിക്കാനും ഉള്ള സമയമായിരിക്കും വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോൾ. പക്ഷേ ഒക്ടോബർ ഒമ്പതിന് ശേഷം വ്യാഴം വക്രഗതിയിലേക്ക് മാറുകയാണ്. ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ധനപരമായി സൂക്ഷിക്കണം, ചെലവുകൾ സൂക്ഷിക്കേണ്ടതായ ഒരു സമയമാണ് വ്യാഴം വക്രത്തിൽ കയറുന്നതായ സമയത്ത്. മേടം രാശിക്കാർക്ക് ശുക്രൻ വെള്ളിയാഴ്ച വരെ മോശം സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. ഏഴിലാണ് നിൽക്കുന്നത് ശുക്രൻ. ചില്ലറ വഴക്കുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, അത് കൂട്ടുകാരായിട്ടാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും. വെള്ളിയാഴ്ചയ്ക്ക് ശേഷം ശുക്രൻ എട്ടിലേക്കാണ് മാറുന്നത്. അത് വളരെ നല്ല എഫക്റ്റുകളാണ് ഉണ്ടാവുക. സുഖപ്രദമായ കാര്യങ്ങൾ ഉണ്ടാവും. സമ്മാനങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പൊതുവെ സുഖഭോഗങ്ങൾ ഉണ്ടാവാൻ പറ്റിയ സമയമാണ് ശുക്രൻ എട്ടിൽ നിൽക്കുമ്പോൾ. മേടം രാശിക്കാർക്ക് ബുധൻ ബുധനാഴ്ച വരെ ആറിലും ശേഷം ഏഴിലേക്കുമാണ് പോകുന്നത്. ആറിലെ ബുധനെ കൊണ്ട് നല്ല സമയമാണ് ബുധനാഴ്ച വരെ മേടം രാശിക്കാർക്ക് ഉണ്ടാവുക. വിദ്യാർത്ഥികളായ മേടം രാശിക്കാർക്ക് പഠിക്കാനൊക്കെ നല്ല ഉത്സാഹം ഉണ്ടാവുകയും അവർക്ക് കൂടുതൽ ശ്രദ്ധയും ഓർമ്മയൊക്കെ ഉണ്ടാവുന്നതായൊരു സമയമായിരിക്കും. ഏഴിന് ശേഷം അല്പം മടിയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. മേടം രാശിക്കാർക്ക് ശനി ഉള്ളതിപ്പോൾ ഏഴിലാണ് ഈ ആഴ്ച. നല്ല എഫക്റ്റുകളാവും ഉണ്ടാവുക. ആഗ്രഹ സഫലീകരണത്തിനൊക്കെ സാധ്യതയുണ്ട് ശനിയെ കൊണ്ട്. അതാണ് പൊതുവെ ഈ ആഴ്ച മേടം രാശിക്കാർക്ക്. പൊതുവെ നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് നല്ല സമയമാണ് ഈ ആഴ്ച പറയുന്നത്.